പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നേ ദിവസം നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി നാല് വരെയുള്ള തിരുവചനങ്ങൾ. ഈ തിരുവചനത്തിൻ്റെ അവസാനത്തിൽ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ ഇപ്രകാരം ഈശോ നിയമജ്ഞനോട് പറയുന്നുണ്ട്, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന എൻ്റെ വിശ്വാസി ഗണങ്ങളെ ഓർക്കുക, ആരാണ് ദൈവരാജ്യത്തിന് അടുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ദൈവരാജ്യത്തിന് അവകാശി എന്ന്. രണ്ട് കാര്യങ്ങളിലൂടെയാണ് ഈശോ അത് വിശദീകരിക്കുന്നത്. ഒന്നാമതായിട്ട് മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധം എപ്രകാരമായിരിക്കണമോ അപ്രകാരം ആരാണോ ബന്ധം കാത്തു സൂക്ഷിക്കുന്നത് അവർ ദൈവരാജ്യത്തിന് അരികിലാണ്. രണ്ടാമതായിട്ട് ഈശോ സൂചിപ്പിക്കുന്നത് ദൈവത്തോട് മാത്രമല്ല മനുഷ്യൻ മനുഷ്യനോടും കാണിക്കേണ്ട ബന്ധവും സ്നേഹവുമുണ്ട്. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഇതാണ് നിയമത്തിൻ്റെ പൂർണ്ണത, കൽപ്പനകളുടെ പൂർണ്ണത. ഇവയേക്കാൾ വലിയ കൽപ്പനയില്ലെന്ന് ഈശോ പറഞ്ഞു വെക്കുമ്പോൾ രണ്ട് കാര്യങ്ങളിലൂടെയാണ് നിനക്ക് ദൈവരാജ്യം അവകാശപ്പെടുത്തുവാൻ സാധിക്കുക. ഒന്ന്, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുക. അതുമാത്രമാണ് സ്വർഗരാജ്യത്തിലേക്കുള്ള വഴിയെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായിട്ട്, നിന്നെപ്പോലെ തന്നെ നീ എപ്രകാരം നിന്നെ സ്നേഹിക്കുന്നുവോ അതുപോലെ തന്നെ അപരനെയും ഈ ലോകത്തെയും നിൻ്റെ സഹോദരനെയും സ്നേഹിക്കണം എന്ന കൽപ്പന. ഈ രണ്ട് കൽപ്പനകൾ ഒരുമിച്ച് ചേരുമ്പോൾ, ഇത് നിൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാകുമ്പോൾ, പാലിക്കപ്പെടുമ്പോൾ നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. ഞാനും നിങ്ങൾ ഓരോരുത്തരും ദൈവരാജ്യത്തോട് അടുത്ത് നിൽക്കുവാൻ ദൈവസ്നേഹത്തിൽ വിളിക്കപ്പെട്ടവരാണ്. ദൈവം നമുക്ക് ജന്മം നൽകിയത്, ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചത് ദൈവ നിയോഗങ്ങൾ പേറി ജീവിക്കാനാണ്. ദൈവ നിയോഗങ്ങൾ നിവൃത്തിയാക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കണ്ടു ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, ഇസ്രായേലെ കേൾക്കുക, നിൻ്റെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. ഏക ദൈവത്തിലുള്ള വിശ്വാസം. അവിടെ ദൈവം ആവശ്യപ്പെടുന്ന നാല് കാര്യങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദൈവം എന്തിനാണ് ഓരോ പ്രവൃത്തിയുടെയും കൂടെ അല്ലെങ്കിൽ ഓരോ ആറ്റിറ്റ്യൂഡിൻ്റെയും കൂടെ എന്തുകൊണ്ടാണ് ദൈവം പൂർണ്ണത എന്ന് കൂട്ടിച്ചേർക്കുന്നത്? ഈ പൂർണ്ണതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് ജീവിതത്തിൽ. നമുക്കറിയാം, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ട്, നാം പലതിനെയും സ്നേഹിക്കുന്നുണ്ട്, പലതും നമ്മെ സ്നേഹിക്കുന്നുണ്ട്, നാം വ്യക്തികളെ സ്നേഹിക്കുന്നുണ്ട്, വ്യക്തി നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും ഒരു പൂർണ്ണത സംജാതമാകുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണത അനുഭവിക്കാൻ കഴിയുന്നില്ല. നാം ഓർക്കണം, എവിടെയൊക്കെ പൂർണ്ണതയുണ്ടോ അവിടെയൊക്കെ സംതൃപ്തിയുണ്ട്. എവിടെയൊക്കെ നമുക്ക് പൂർണ്ണതയുണ്ടാകുന്നോ അവിടേക്ക് ഒരു ആത്മ സംതൃപ്തി അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ ലോകത്ത് നമ്മളെല്ലാത്തിനെയും സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അവിടെയൊന്നും പൂർണ്ണത നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല. നാം നമ്മുടെ മാതാവിനെ സ്നേഹിക്കുന്നുണ്ട്, പിതാവിനെ സ്നേഹിക്കുന്നുണ്ട്, സഹോദരങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അവിടെയൊക്കെയും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പരാതികൾ പറഞ്ഞു കൂട്ടുന്നുണ്ട്. കാരണം അതൊന്നും പൂർണ്ണത നമുക്ക് പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ സ്നേഹിച്ചിട്ട് പോലും പലരും പരാതികൾ പറഞ്ഞിട്ടില്ലേ? നീ എന്നെ സ്നേഹിക്കുന്നില്ല, നീ എന്നെ കരുതുന്നില്ല, നീ എന്നെ മാനിക്കുന്നില്ല, നീ എന്നെ സ്നേഹിക്കുന്നില്ല, നീ എനിക്കൊന്നും തരുന്നില്ല എന്നുള്ള പരാതികൾ പലയിടങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അതിൻ്റെ കാരണം എന്താ? നാം ചിന്തിക്കും, നാം പൂർണ്ണമായിട്ടാണ് സ്നേഹിക്കുക, നാം പൂർണ്ണമായിട്ടാണ് കൊടുക്കുക, എന്നാലും മനുഷ്യന് സംതൃപ്തി ഉണ്ടാകുന്നില്ല. അതിൻ്റെ കാരണമാണ് ദൈവം പറയുന്നത്, നീ സ്നേഹിക്കേണ്ടത് ദൈവത്തെയാണ്, അത് പൂർണ്ണ ഹൃദയത്തോടു കൂടിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മനസ്സ് പങ്കുവെച്ചിട്ട് അധികമുള്ള സമയത്ത് മാത്രമല്ല ദൈവത്തെ ആരാധിക്കേണ്ടത്. നീ ദൈവത്തിന് പൂർണ്ണ മനസ്സ് കൊടുക്കണം. മറ്റുള്ളവർക്കും മറ്റ് വസ്തുവകകൾക്കും നിൻ്റെ മനസ്സിനെ നൽകിയിട്ടല്ല അധികമുള്ള സമയവും അധികമുള്ള അവസ്ഥയുമല്ല ദൈവത്തിന് കൊടുക്കേണ്ടത്. നീ പൂർണ്ണ ശക്തിയോടുകൂടി ദൈവത്തെ ആരാധിക്കണം, സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ ഈ ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിൻ്റെ ശക്തിയെ നീ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള ശക്തിയും സമയമല്ല ദൈവത്തിന് പ്രദാനം ചെയ്യേണ്ടത് എന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെയെല്ലാം ദൈവം ആവശ്യപ്പെടുന്നത് പൂർണ്ണതയാണ്. അതിൻ്റെ കാരണം എന്താണ്? ദൈവമാണ് പൂർണ്ണനായിട്ടുള്ളത്. ഈ അപൂർണതകളെല്ലാം വന്നു ചേരുന്നത് പൂർണ്ണനായ ദൈവത്തിലാണ്. അതുകൊണ്ടാണല്ലോ കർത്താവായ യേശു മിശിഹ പറയുന്നത്, നിങ്ങളുടെ പിതാവായ ദൈവം പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. അപ്പോൾ പരിപൂർണത ദൈവത്തിലാണ്. ഈ ലോകത്ത് എവിടെ ഓടി നടന്നാലും സ്നേഹം പൂർണ്ണമാകത്തില്ല. നിങ്ങൾ ആരെ എവിടേക്ക് ഓടി നടന്ന് സ്നേഹിച്ചാലും ആ സ്നേഹങ്ങളൊന്നും പൂർണ്ണമാകത്തില്ല. അതിൻ്റെ റിസൾട്ടുകളൊക്കെ നെഗറ്റീവായിരിക്കാം. പക്ഷേ നീ ദൈവത്തെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുമ്പോൾ നീ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ബലത്തോടും കൂടി ദൈവത്തെ നീ സ്നേഹിക്കുമ്പോൾ ഈ ലോകം നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. ഈ ലോകം നിൻ്റെ പിന്നാലെ വരുവാൻ തുടങ്ങും. നീ പോലും സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയില്ല. അതുകൊണ്ടാണല്ലോ പഴയ നിയമത്തിൽ ഈ ദൈവം ഇപ്രകാരം പറഞ്ഞു വെക്കുന്നത്, പെറ്റമ്മ നിന്നെ മറന്നാലും നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുവാൻ, നിന്നെ ഏറ്റവും കൂടുതൽ കരുതുവാൻ, പരാതികളില്ലാതെ പരിമിതികളില്ലാതെ നിന്നെ ഉൾക്കൊള്ളുവാൻ, മാറോട് ചേർക്കുവാൻ ശക്തിയുള്ള അമ്മ നിന്നെ മറന്നു പോയാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് ദൈവം പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ലോകം മുറിവുകൾ തന്നാൽ പോലും അത് വെച്ച് കെട്ടുവാൻ ശക്തിയുള്ള പൂർണ്ണനായ ഒരു ദൈവം നിനക്കുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഈ ഭൂമിയിൽ നിനക്ക് സ്നേഹം പൂർണ്ണമായിട്ട് ലഭിക്കാതെ വരുമ്പോഴും പൂർണ്ണമായിട്ട് സ്വർഗം ചായിച്ചിറങ്ങി വരുന്ന ഒരു ദൈവസ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ നിനക്ക് നൽകപ്പെടുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് ഈ ഒന്നാം ഭാഗത്തിൽ നാം കാണുന്നത്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി നിൻ്റെ ദൈവത്തെ നീ സ്നേഹിക്കണം. രണ്ടാമതായിട്ട് പറയുന്നത്, നിന്നെ പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം. നീ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നീ നിന്നെ തന്നെ എത്രമാത്രം കരുതുന്നുവോ, നീ നിന്നെ തന്നെ എത്രമാത്രം സംരക്ഷിക്കുന്നുവോ, നീ നിന്നെ തന്നെ എത്രമാത്രം സുരക്ഷിതനാക്കുന്നുവോ, അതുപോലെ തന്നെ അപരനെയും നിൻ്റെ സ്നേഹിതനെയും സ്നേഹിക്കുവാൻ നിനക്ക് കഴിയണം. ഈ രണ്ട് കൽപ്പനകളുടെ പൂർണ്ണതയാണ് ദൈവരാജ്യമെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതേ അധ്യായത്തിൽ അവസാന ഭാഗത്ത് വിധവയുടെ കാണിക്കയെക്കുറിച്ച് വാചാലനാകുന്ന ഒരു ക്രിസ്തുവിനെ നാം കാണുന്നുണ്ട്. ഈശോ പറയുന്നത് എന്താണ്? മറ്റെല്ലാവരും അവരുടെ സമൃദ്ധിയിൽ നിന്ന് നൽകിയപ്പോൾ ഇവളാകട്ടെ അവളുടെ ഉപജീവനത്തിനുള്ള വക മുഴുവനും ദൈവത്തിന് സമർപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് മാറ്റിവെച്ച പങ്കുവെച്ച ഹൃദയങ്ങളെയല്ല, പൂർണ്ണമായിട്ട് നൽകപ്പെടേണ്ട സ്നേഹത്തെ, പൂർണ്ണമായിട്ട് നൽകപ്പെടുന്ന മനസ്സിനെ, പൂർണ്ണമായിട്ട് നൽകപ്പെടുന്ന ഹൃദയത്തെ, പൂർണ്ണമായിട്ട് നൽകപ്പെടുന്ന ശക്തിയെ, പൂർണ്ണമായിട്ട് നൽകപ്പെടുന്ന മനസ്സിനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറേണ്ട കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് നാം ദൈവത്തോട് ദൈവത്തിൻ്റെ മുഖം നോക്കി ആമീൻ പറയുകയും കുറിയലായിസോൻ പറയുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തിട്ട് നമ്മുടെ മുമ്പിൽ കാണുന്ന, നമ്മുടെ ഭവനത്തിനോട് അടുത്തുള്ള, നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ മനുഷ്യരോട് സ്നേഹത്തിൻ്റെ കരം നീട്ടുവാൻ, കാരുണ്യത്തിൻ്റെ കരം നീട്ടുവാൻ മറന്നു പോകുമ്പോൾ നാം ഓർക്കണം, നീ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടു കൂടി സ്നേഹിക്കുന്നു എങ്കിൽ നീ കാണുന്ന നിൻ്റെ സ്നേഹിതനെ പൂർണ്ണ ഹൃദയത്തോടു കൂടി സ്നേഹിക്കാതിരിക്കാൻ നിനക്ക് കഴിയുകയില്ല.
നീ ദൈവത്തെ പൂർണ്ണ മനസ്സോടുകൂടി ആരാധിക്കുന്നു എങ്കിൽ അപരൻ്റെ കഷ്ടതകളിൽ സഹായിക്കാതിരിക്കുവാൻ നിൻ്റെ മനസ്സ് നിന്നെ അനുവദിക്കുകയില്ല. പൂർണ്ണ ശക്തിയോടുകൂടി നിൻ്റെ ദൈവത്തെ നീ ആരാധിക്കുന്നു എങ്കിൽ അപരൻ്റെ ആകുലതകളിൽ, അപരൻ്റെ ശക്തി ക്ഷയിച്ചു പോകുന്ന നിമിഷങ്ങളിൽ അവന് വേണ്ടി നിന്നിൽ നിന്ന് ശക്തി പുറപ്പെടാതെ ഇരിക്കുകയില്ല. ഈ ദൈവത്തെ പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി നീ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നിൻ്റെ സ്നേഹിതനെ സ്നേഹിക്കാതിരിക്കുവാൻ നിനക്ക് കഴിയില്ല. അങ്ങനെ ചെയ്യുന്നു എങ്കിൽ അപരനെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുകയില്ല എന്ന് ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുമ്പോൾ നമ്മുടെ വായനകളൊക്കെ ഒന്ന് തിരുത്തി വായിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യനിലൂടെ അല്ലാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. മനുഷ്യരിലൂടെ അല്ലാതെ രക്ഷയിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് ഈ ദിവസം നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ സ്നേഹങ്ങളൊക്കെയും വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് സ്നേഹം ലഭിക്കാതെ, സ്നേഹം നൽകാതെ അകന്നു പോയിട്ടുണ്ടെങ്കിൽ അനുരഞ്ജനത്തിലൂടെ വീണ്ടും ആ സ്നേഹത്തിലേക്ക്, സ്നേഹ കൂട്ടായ്മയിലേക്ക് ഒരുമിച്ച് കടന്നു വരുവാൻ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ സുന്ദരമായ നന്മയുടെ വചനം ഈ ലോകത്തിൽ മറ്റൊന്നില്ല. ഞാൻ എൻ്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടുകൂടി സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ ആത്മസംതൃപ്തി ഈ ലോകത്തിന് നമുക്ക് നൽകുവാൻ കഴിയുകയില്ല. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നിയമജ്ഞരോട് ഈശോ പറഞ്ഞതുപോലെ നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല എന്ന് നമ്മെ ഓരോരുത്തരെയും നോക്കി പറയുവാൻ നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും നമ്മുടെ അധ്വാനങ്ങളും ദൈവമഹത്വത്തിനു വേണ്ടി ആയിരിക്കുവാൻ, അതിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയട്ടെ. അതോടൊപ്പം തന്നെ സഹജീവികളോട് കരുണ കാണിച്ചുകൊണ്ട്, സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട്, നമ്മെപ്പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിച്ചുകൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ കഴിയട്ടെ. നമുക്കാർക്കും സ്വർഗം നഷ്ടമാകാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുക. പ്രത്യേകമായിട്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ അടുക്കിലേക്ക് നമുക്ക് യാത്രയാകാം. നമ്മെപ്പോലെ തന്നെ അപരനെ സ്നേഹിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൽ വളരുവാൻ നമുക്ക് കഴിയണം. ഇതാണ് കൽപ്പനകളുടെ പൂർണ്ണത.
ഒരുപക്ഷേ ഈ ലോകം നമ്മെ സ്നേഹം നൽകാതെ മുറിപ്പെടുത്തുമ്പോൾ, നമ്മെ നമ്മുടെ ഹൃദയങ്ങളെ വേദനിപ്പിക്കുമ്പോൾ ദൈവസ്നേഹം നമ്മെ സാന്ത്വനിപ്പിക്കും, ദൈവസ്നേഹം നമ്മെ ആശ്വസിപ്പിക്കും, ദൈവസ്നേഹം നമ്മെ സമാധാനത്തിലേക്ക് നയിക്കും. ആ ദൈവസ്നേഹത്താൽ നിറയപ്പെടുവാൻ, ദൈവസ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ദൈവസ്നേഹം പ്രദാനം ചെയ്യുവാൻ ദൈവം നിങ്ങൾക്ക് ഇടയാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകവും ശക്തിയും അനുഗ്രഹവും നമ്മോടൊപ്പമായിരുന്ന് നമ്മെ ബലപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.